Kuttippuram K M C T കോളേജിലെ ആർട്സ് ഫെസ്റ്റ് ഉദ്ഘാടനത്തിനായി മൂടാലിലെത്തിയ ഫിഷറീസ് യുവജനകാര്യ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാന് നേരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ കരിങ്കൊടി പ്രതിഷേധം. കുറ്റിപ്പുറം മൂടാൽ ടൗണിൽ വെച്ചായിരുന്നു പ്രതിഷേധം. പോലീസുമായി ഉന്തും തള്ളുമുണ്ടായതിനെ തുടർന്ന് പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്തു നീക്കി. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി malappuram ജില്ലയിലെ വിവിധ പരിപാടികളിൽ പങ്കെടുക്കാനെത്തുന്ന മന്ത്രി വി അബ്ദുറഹ്മാന് നേരെ യൂത്ത് കോൺഗ്രസ്, എം എസ് എഫ് തുടങ്ങിയ സംഘടനകളുടെ നേതൃത്വത്തിൽ കരിങ്കൊടി പ്രതിഷേധം നടന്നിരുന്നു. E channel news, Kuttippuram.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.